അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉപ്പയുടെ കൂടെ നാഫി ഉസ്താദ് അതാ ICUവിലാണ്. തലേ ദിവസത്തെ യാത്രാക്ഷീണവും എല്ലാം കൊണ്ട് ഉസ്താദ് അതാ ആ ചെയറിലിരുന്നു കൊണ്ട് പതുക്കെ ഒന്ന് കണ്ണ് ചിമ്മിപ്പോയി. ആ ഒരു സമയത്താണ് ഉസ്താദിൻ്റെ കയ്യിൽ ഒരു സ്പർശനമേറ്റത്. ഹലോ ഹായ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണിൻ്റെ ശബ്ദം. ഉസ്താദ് പെട്ടെന്ന് കണ്ണ് തുറന്നു നോക്കി. അതെ, തൻ്റെ Noor Fathima യെ പോലുള്ള ഒരു സിസ്റ്റർ അതാ തന്നെ തട്ടി വിളിക്കുകയാണ്. ഒരു നിമിഷം ഉസ്താദ് പകച്ചുപോയി. പടച്ച റബ്ബേ, എന്താണ് ഞാനീ കാണുന്നത്? ഞാൻ എൻ്റെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോയോ എന്ന് വരെ തോന്നിപ്പോയി. പെട്ടെന്നാണ് ഉസ്താദിന് സ്ഥലകാല ബോധമുണ്ടായത്. ഇല്ല, എൻ്റെ ഉപ്പ എൻ്റെ മുമ്പിൽ കിടക്കുന്നുണ്ട്. അതെ, സിസ്റ്ററാണ്. ഒരിക്കലും ഇതെൻ്റെ Noor Fathima യല്ല. ആ ഒരു നിമിഷം ഉസ്താദ് എന്തൊക്കെയോ ആലോചിച്ചു. അന്ന് എനിക്ക് പനിയുണ്ടായി ഹോസ്പിറ്റലിൽ പോയ ദിവസം, അതെ, 2-3 സിസ്റ്റേഴ്സ് എന്നെ വന്ന് നോക്കുകയാണ്. അതിനിടയിലാണ് മനോഹരമായ ആ കണ്ണുകളുള്ള എൻ്റെ Noor Fathima എന്നെ പരിചരിക്കാൻ വേണ്ടി എത്തിയത്. അതെ, അവളായിരുന്നു റീന എന്ന പേരുള്ള ആ നഴ്സ്. 2-3 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഓരോ സമയത്തും റീന വരും, എനിക്ക് ഇഞ്ചക്ഷൻ നൽകും, മരുന്നുകളെടുത്തു തരും. അങ്ങനെ. എന്നാൽ ഡിസ്ചാർജ് ചെയ്ത് തിരിച്ചു പോരുമ്പോഴാണ് മറ്റൊരു സിസ്റ്റർ ഈയൊരു വിവരം പറയുന്നത്. ഉസ്താദേ, നിങ്ങളുടെ ബാങ്കിനെ ഇഷ്ടപ്പെടുന്നത് ഞങ്ങൾ മുസ്ലിംസ് നേഴ്സുമാർ മാത്രമല്ല കേട്ടോ. ദാ ഒരു ക്രിസ്ത്യാനി പെണ്ണുമുണ്ട് ഇവിടെ. ഇവളാണ് നിങ്ങളുടെ ബാങ്കിനെ കൂടുതലായി ഇഷ്ടപ്പെടുന്നത്. അത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്ത്, ഒരു ക്രിസ്ത്യാനി പെണ്ണോ? അവൾ എൻ്റെ ബാങ്കിനെ ഇഷ്ടപ്പെടുകയാണെന്നോ? എന്താ അവർക്കൊക്കെ അതിൻ്റെ അർത്ഥമറിയോ? അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയോ? അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ പിന്നീട് ആ ഒരു സ്നേഹം അതൊരു പ്രണയമായി വളരുകയായിരുന്നു. എന്നാൽ ഇന്ന് അൽഹംദുലില്ലാ എൻ്റെ Noor Fathima ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നു. അവളെ ഞാൻ ദാ ഭാര്യയായി സ്വീകരിച്ചു. ഇന്നവൾ എൻ്റെ കുഞ്ഞിൻ്റെ ഉമ്മയാണ്. എൻ്റെ കുഞ്ഞിനെ ഗർഭം ചുമക്കുകയാണ് എൻ്റെ Noor Fathima. ഉസ്താദ് ഇപ്പോഴും ആ ഒരു സ്വപ്ന ലോകത്തിൽ നിന്ന് വിമുക്തനായിട്ടില്ല. വീണ്ടും ആ സിസ്റ്റർ വന്ന് അതാ ഉസ്താദിൻ്റെ കൈകളിൽ തട്ടുന്നു. ഹേ സാർ, നല്ല ഉറക്കത്തിലാണല്ലേ? പെട്ടെന്ന് ഉസ്താദിന് സ്ഥലകാല ബോധമുണ്ടായി. ഓ ക്ഷമിക്കണം, ഞാനറിയാതെ. ഏയ് അതൊന്നും സാരമില്ല, ഈ ഒരു ടൈമല്ലേ, സമയം 2 മണിയാണ് ഇപ്പോൾ. അത് സിസ്റ്ററെ, ഞാൻ ഒരു യാത്ര കഴിഞ്ഞ് വന്നതാണ്, ഹജ്ജ് കഴിഞ്ഞ് വന്നതാണ്, അതുകൊണ്ടാണ്. ആണോ? ഒരുപാട് ബുദ്ധിമുട്ടിച്ചോ ഞാൻ? അല്ല സിസ്റ്ററെ, എൻ്റെ ഉപ്പയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ ഞാനിവിടെ നിന്നത്. ആ, ഉമ്മ റൂമിലാണല്ലോ അല്ലേ? ആ, ഓക്കെ ഓക്കെ. പിന്നെ എന്തായിരുന്നു, ഉപ്പാക്ക് ആദ്യം അങ്ങനെ ഉണ്ടായിരുന്നോ? ഇല്ല, ആദ്യമായിട്ടാണ്. ഒരു ചെറിയൊരു ഇഞ്ചക്ഷൻ കൊടുക്കാനുണ്ട്, അതിപ്പോൾ നിങ്ങളെ ഉണർത്താതെ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഉപ്പയും നല്ലൊരു മയക്കത്തിലാണ്, ഒന്ന് തട്ടി വിളിച്ചിട്ടേ ഒരു മെഡിസിനും കൊടുക്കാനുണ്ട്, അതുകൊണ്ടാട്ടോ. ഉസ്താദിന് ശരിക്കും തൻ്റെ Noor fathima പണ്ട് സംസാരിച്ച പോലെയൊക്കെ തോന്നുകയാണ്. അതെ, അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് അവൾ എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു, എന്നെ ഉണർത്തി സംസാരിക്കുമായിരുന്നു. ഒരു നിമിഷം ഉസ്താദ് വിചാരിച്ചു, പടച്ചോനെ, ഈ സിസ്റ്റർമാർക്കൊന്നും ഒരു ഉറക്കമില്ലേ? അവർ ഈ ഒരു സമയത്തൊക്കെ ഉറങ്ങാതെ കാവലിരിക്കുകയാണല്ലോ ഞങ്ങൾക്ക് വേണ്ടി. അല്ലെങ്കിലും സിസ്റ്റർമാരെന്ന് പറഞ്ഞാൽ അത്രക്കും എന്താ പറയുക, ഒരു ജീവന് വേണ്ടി ഹൃദയം പറിച്ചു കൊടുക്കുന്നവരാണവർ. അത്രക്കും നല്ല രീതിയിലുള്ള സ്വഭാവവും പെരുമാറ്റവും അത് ഒരുവിധം എല്ലാ സിസ്റ്റർമാർക്കും ഉള്ളത് തന്നെയാണ്. പക്ഷേ ചില ഹോസ്പിറ്റലുണ്ട്, ചില ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ, അത് ചില സിസ്റ്റേഴ്സ് അല്പം കർശനായിരിക്കും. അതെ, എന്നാൽ പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും നേരെ തിരിച്ചുമായിരിക്കും. എന്തായാലും എൻ്റെ ഉപ്പാനെ സംരക്ഷിക്കാനുള്ള, ഉപ്പയെ കെയർ ചെയ്യാനുള്ള നേഴ്സസ് എല്ലാവരും വളരെയധികം നല്ലതാണ്. പകൽ മറ്റൊരു പെണ്ണായിരുന്നു, ഇപ്പോഴിതാ രാത്രി വേറൊരു സിസ്റ്റർ. സത്യം പറഞ്ഞാൽ ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നാൽ തന്നെ നമുക്കൊന്നും ഉറക്കം വരില്ല. സിസ്റ്റർ പറഞ്ഞു, ഉപ്പയെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് പൊക്കിയിട്ട് ഈ ഒരു മെഡിസിനും കൊടുക്കണം, പിന്നെ ഒരു ഇഞ്ചക്ഷനും ഉണ്ട് കേട്ടോ, ഒന്ന് ഉണർത്തിക്കോളൂ. ഉപ്പാ, ഉപ്പാ. ഉപ്പയുടെ ആ കവിളിൽ മെല്ലെ അതാ നാഫി ഉസ്താദ് തട്ടുന്നു. ഉപ്പാ. എന്താ കുട്ടിയെ? ഉപ്പാ, നമുക്ക് ഒരു മരുന്ന് കുടിക്കാനുണ്ട് കേട്ടോ, അതാണ്. ഈ സമയത്തോ? അതേ ഉപ്പ, എണീക്കോ. ഉപ്പയെ അതാ ഉണർത്തിക്കൊണ്ട് ഒരു ഗ്ലാസ് ചുടുവെള്ളം ഉസ്താദ് കൊടുക്കുന്നു. സിസ്റ്റർ തന്ന ആ ഒരു മെഡിസിനും കൊടുക്കുന്നു. ഉപ്പയുടെ വായിലേക്കിട്ട് കൊടുത്ത് വെള്ളം കൊടുക്കുന്നു. ഇനി ഒരു ഇഞ്ചക്ഷൻ കൂടിയുണ്ട് കേട്ടോ. ആ ഒരു ഇഞ്ചക്ഷന് വേണ്ടി ഉപ്പയുടെ കയ്യിലെ നരമ്പ് കിട്ടുന്നില്ല. അപ്പോൾ അതാ സിസ്റ്ററുടെ ആ കൈകൾ കൊണ്ട് മെല്ലെ ഉപ്പയുടെ കയ്യിലിങ്ങനെ തട്ടി കൊടുക്കുന്നു. ആ സിസ്റ്റർ അതുപോലെയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ശരിക്കും നാഫി ഉസ്താദിന് തൻ്റെ Noor Fathima'യാണെന്ന് ഒരു തോന്നൽ വരികയാണ്.
ഒരു നിമിഷം ഉസ്താദ് ചിന്തിച്ചു, പടച്ചോനെ, അവൾ എന്നെയും കാത്തിരിക്കുകയായിരുന്നു ഇതുവരെ. സാരല്ല, എൻ്റെ ഉപ്പാക്ക് വേണ്ടിയല്ലേ ഞാനിവിടെ നിന്നത്. ശരിക്കും ഈ സിസ്റ്റേഴ്സിനൊക്കെ കാണുമ്പോൾ എനിക്ക് അവളെയാണ് കൂടുതലായിട്ട് ഓർമ്മ വരുന്നത്. അവൾ ഇതുപോലെ ഓടിച്ചാടി പണിയെടുത്തതായിരുന്നു. പിന്നെ ഞാൻ വിവാഹം കഴിക്കുന്ന ആവശ്യത്തിന് വേണ്ടിയായപ്പോഴാണല്ലോ അവൾ അതിൽ നിന്ന് മാറിയത്. ഇപ്പോഴും ആഗ്രഹം ഉണ്ടാവും, 5 വർഷത്തോളം പഠിച്ച് BSc നേഴ്സായതല്ലേ, ഇൻഷാ അല്ലാ. പക്ഷേ ഇപ്പോൾ അവൾക്ക് എൻ്റെ കുഞ്ഞിനെ ഞാൻ സമ്മാനമായി നൽകിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ എൻ്റെ Noor Fathimaയുടെ അടുക്കലേക്ക് പെട്ടെന്ന് പോകണം. ഉപ്പയുടെ അസുഖമൊക്കെ പെട്ടെന്നൊന്ന് റെഡിയാവട്ടെ, അതുവരേക്കും ഉപ്പയുടെ അടുക്കൽ തന്നെ നിൽക്കാം. സിസ്റ്റർ ഓരോന്ന് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് നാഫി ഉസ്താദിനോട്. നാഫി ഉസ്താദ് കുറേയൊക്കെ മറുപടി പറഞ്ഞു. എന്താ പേരെന്താ പറഞ്ഞില്ലല്ലോ? എൻ്റെ പേര് മുഹമ്മദ് നാഫിയ എന്നാണ്. ഓഹോ, എന്ത് ചെയ്യുന്നു? ഞാൻ ഇവിടെ ഉംറ സർവീസും കാര്യങ്ങളും ക്ലാസ്സൊക്കെ ആയിട്ട് പള്ളിയിലും ഒക്കെ ആയിട്ട്. ആഹാ, അങ്ങനെയാണല്ലേ. അത് പിന്നെ സാറ് മാരീഡാണോ? അതെ, എൻ്റെ വൈഫ് ദാ നിങ്ങളുടെ ടീമിൽ പെട്ടെന്ന് തന്നെയാണ്. എന്താണ് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. നാഫി ഉസ്താദിനോട് വീണ്ടും നേഴ്സ് ചോദിച്ചു. അത് കേട്ട് നാഫി ഉസ്താദ് പറഞ്ഞു, അതെ, എൻ്റെ വൈഫും ഇതുപോലെ നേഴ്സ് തന്നെയാണ്. ആണോ? ഓഹോ, അപ്പോൾ എന്നിട്ട് എവിടെ അവർ വന്നിരുന്നോ? അതെ, അവൾ ഹോസ്പിറ്റലിൽ വന്നിരുന്നു. പക്ഷെ അവൾക്ക് നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് അവളെ പറഞ്ഞയച്ചതാണ്. എന്താ പ്രോബ്ലം? അല്ല, ഒന്നുമല്ല, പ്രഗ്നൻ്റ് ആണ്, അതുകൊണ്ടാണ്. ഓഹോ, അങ്ങനെയാണല്ലേ. വീട്ടിൽ ആരൊക്കെയുണ്ട്? എൻ്റെ വീട്ടിൽ ഞാൻ ഒരു മോനേ ഉള്ളൂ, വൈഫുണ്ട്, പിന്നെ ഉമ്മ ഉപ്പ, അത്രേ ഉള്ളൂ. അങ്ങനെയാണോ? വൈഫ് ഏത് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്? അത് അവൾ സൗദി അറേബ്യയിലായിരുന്നു, അൽഷിഫ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ ആയിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ അതിനു മുമ്പ് നാട്ടിലായിരുന്നു, മിംസിൽ വർക്ക് ചെയ്തിരുന്നു. അങ്ങനെയൊക്കെ. ഇപ്പോൾ എല്ലാം നിർത്തിയോ? ഇപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനല്ലേ? അതെ, ഞങ്ങളെ ഇവിടേക്ക് ശരിക്കും 9 മാസമാവോളം സിസ്റ്റേഴ്സ് വരും. ആ, അതവൾ പറയാഞ്ഞിട്ടല്ല, അവൾ പറഞ്ഞിരുന്നു ഞങ്ങളെ ഗ്രൂപ്പിൽ പെട്ട എല്ലാവരും 9 മാസം പ്രസവത്തിനോടനുബന്ധിച്ച് നിർത്തുള്ളൂ, അതുവരെ വർക്ക് ചെയ്യും, അതാണ് നല്ലത്. കാരണം നേഴ്സുമാരാകുമ്പോൾ വെറുതെ കൂടുതൽ റെസ്റ്റ് എടുത്തിരിക്കലല്ലല്ലോ അവരെ പണി, ഓരോ ഡ്യൂട്ടി ഇങ്ങനെ ടൈമിന് ടൈമിന് ചെയ്യണമല്ലോ, അതുകൊണ്ട് തന്നെ.
അതും ശരിയാണ്. പക്ഷേ അവൾക്ക് ചെറിയ രീതിയിലുള്ളൊരു കോംപ്ലിക്കേറ്റഡ് ഉണ്ടായി, ഒരു ഇഷ്യൂസ് ഉണ്ടായപ്പോൾ പിന്നെ അല്ലെങ്കിലും ഇപ്പോൾ വിചാരിച്ചിട്ടുമില്ല കേട്ടോ. എന്തായാലും കുറച്ച് കഴിയട്ടെ, ഇനിയിപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞല്പമായിട്ടൊക്കെ. അല്ലാതെ അത് ശരിയാണ്, അല്ലെങ്കിൽ പിന്നെ ഉമ്മമാരുടെ അടുത്തൊക്കെ ഇട്ട് പോകേണ്ടി വരും കുഞ്ഞിനെ. ഡ്യൂട്ടി ആണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് നല്ല ഡ്യൂട്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഡോക്ടേഴ്സിന് അത്ര ഡ്യൂട്ടി ഇല്ല, നേഴ്സിനാണ് കൂടുതൽ ഡ്യൂട്ടി ഉള്ളത്. സാലറിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നേഴ്സസിന് വളരെയധികം തുച്ഛമായ വരുമാനമാണ്, ഡ്യൂട്ടി ആണെങ്കിൽ കൂടുതലുമാണ്. ആഹാ, അങ്ങനെയൊക്കെയാണല്ലേ. പക്ഷേ നമ്മളെ നാട്ടിൽ ജോലി ചെയ്യണ അത്ര ഗൾഫ് രാജ്യങ്ങളിൽ ഡ്യൂട്ടി ഉണ്ടാവില്ല കേട്ടോ. അവളെന്നോട് പറഞ്ഞിരുന്നു നാട്ടിൽ നല്ല ഡ്യൂട്ടി ആയിരുന്നു, പക്ഷേ ഗൾഫ് രാജ്യങ്ങളിലെന്ന് പറഞ്ഞാൽ ഒരു ടൈം ഉണ്ടാവും, അത് കൂടുതലായിട്ടൊന്നും ഉണ്ടാവില്ല. എന്നാലോ സാലറി ആണെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയായിരുന്നു അവൾക്ക് സ്റ്റാർട്ടിങ് തന്നെ 1.50 ലാക്കൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ആയാലും എങ്ങനെയാണ്? ആണല്ലേ. എന്തായാലും എനിക്കൊന്ന് പരിചയപ്പെടാനായിരുന്നു അവളെ. ഓക്കെ, ഞാൻ ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. എന്താ പോകാനുള്ള പ്ലാനിങ് വല്ലതും ഉണ്ടോ? ആ, ഇവിടെ ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ ജോലി ചെയ്യണേക്കാളും നല്ലത് വിദേശത്ത് പോയാൽ അതിൻ്റേതായ ബെനിഫിറ്റ് ഉണ്ടാവില്ലേ. പിന്നെ എത്ര ഡ്യൂട്ടി ടൈം ഉണ്ടാവില്ല, എന്നാലും കുറച്ച് സമയമൊക്കെ കഷ്ടപ്പെട്ടതിന് കാര്യം ഉണ്ടാവുകയും ചെയ്യും അല്ലേ? അതെ, അതങ്ങനെ തന്നെയാണ്. അതിപ്പോൾ എന്ത് പണിയാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ഉസ്താദും ആ നേഴ്സും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നേഴ്സിന് ഓരോ ഓരോ സംശയങ്ങൾ കൂടിക്കൂടി വരികയാണ്. സത്യം പറഞ്ഞാൽ ഉസ്താദിന് അത് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള സംസാരിച്ചു, ഇനിയും കൂടുതലായിട്ട് തന്നെക്കുറിച്ച് അറിയാനോ എന്തൊക്കെയോ ആഗ്രഹിക്കുന്ന പോലെയാണ് ആ ഒരു നേഴ്സിൻ്റെ സ്വഭാവം. അത് ശരിക്കും ഉസ്താദിന് വല്ലാതൊരു വിഷമം സൃഷ്ടിച്ചു. പടച്ചോനെ, എൻ്റെ Noor fathima അവൾ വീട്ടിലുണ്ട്, അവൾ അവിടെ ഉണ്ടായിരിക്കെ ഞാൻ ഈ ഒരു പെണ്ണിനോടാണല്ലോ സംസാരിക്കുന്നത് എന്നൊരു കുറ്റബോധം ഉസ്താദിനുണ്ടായിരുന്നു. പക്ഷേ കൂടെ ഇരിക്കുകയല്ലേ, ICUവിലല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉറക്കൊന്നും വരില്ല, അത് ശരിയാണ്. പക്ഷേ എങ്കിലും ഇതിപ്പോൾ കൂടുതലായിട്ട് എല്ലാം ചോദിച്ചറിയാണ്. വീട്ടുകാരെ പറ്റിയും വീടിനെ പറ്റിയും ജോലിയെ പറ്റിയും കൂലിയെ പറ്റിയും വൈഫിനെ കുറിച്ചും എല്ലാം ചോദിച്ചറിഞ്ഞു. അതെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു. ഇനിയും ഓരോ പുതിയ പുതിയ ചോദ്യങ്ങൾ കണ്ടെത്തുന്നതായിട്ട് നാഫി ഉസ്താദിന് അനുഭവപ്പെടുകയാണ്. ഒരു നിമിഷം ഉമ്മ പറഞ്ഞത് വിചാരിച്ചു. മോനെ നാഫി, മോനെ വീട്ടിൽ പോയിക്കോ, ഞാനിവിടെ നിന്നോളാം. ചെല്ലേ, മോളവിടെ ഒറ്റയ്ക്കല്ലേ? ഉമ്മ മുർഷിയില്ലേ? ആ മുർഷി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മോൻ ചെല്ലേ എന്ന് ഉമ്മ പറഞ്ഞത് നാഫി ഉസ്താദ് മനസ്സിൽ വിചാരിച്ചു, പഠിച്ചോനെ, ഉമ്മാക്കറിയാമായിരിക്കും ഒരു പക്ഷേ നഴ്സുമാർ കൂടെ ഉണ്ടാവുമെന്ന്, അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ വേണ്ട, ഉമ്മ 2 ദിവസം ഉറക്കമൊഴിച്ചതല്ലേ, ഒന്ന് സുഖമായി കിടന്നോട്ടെ. ഹായ്, എന്നാൽ ഞാൻ ആ പേഷ്യൻറ്റിൻ്റെ അടുത്തുനിന്ന് പോയിട്ട് വരാട്ടോ. നാഫി ഉസ്താദ് വിചാരിച്ചു, ഓ രക്ഷപ്പെട്ടു. മറ്റത് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ നഴ്സുമാരെന്ന് പറഞ്ഞാൽ അവരുടെ ഡ്യൂട്ടി അതാണ്. അപ്പോൾ ഇങ്ങനെ ഉറക്കം വരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഓരോന്ന് സംസാരിക്കായിരിക്കും. പക്ഷേ എങ്കിലും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ ഒരു തോന്നൽ വരികയാണ്. ഒരു പക്ഷേ എൻ്റെ Noor Fathima യെ ഇവിടെ ഇരുത്തിയിരുന്നെങ്കിൽ എനിക്ക് അവളുമായി സംസാരിച്ചിരിക്കാമായിരുന്നു. കണ്ടുകൊണ്ടെങ്കിലും ഇരിക്കാലോ, അധികം സംസാരിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും. ഉസ്താദിന് തൻ്റെ Noor Fathima യുടെ അടുക്കലേക്ക് എത്തുവാൻ വേണ്ടി കൊതി തോന്നുകയാണ്. പടച്ചോനെ, രാത്രി സമയമാണ്, നല്ല മഴയും തണുപ്പുമുണ്ട്, അവൾ ഒറ്റക്കാണ്, കൂടെ മുർഷി ഉണ്ടായിരിക്കും. എങ്കിലും ഞാൻ ഉസ്താദിന് ഓരോന്ന് ചിന്തിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഉസ്താദ് വെറുതെ ഒന്ന് ഫോണെടുത്തു. Noor Fathima യുടെ ആ ഒരു പേജ് എടുത്ത് നോക്കി. ഓൺലൈനിലുണ്ടോ? അല്ലെങ്കിൽ വേണ്ട, പാവാണ്, സമയം എത്രയൊക്കെ ആയില്ലേ, വിളിക്കണ്ട. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അവളോട് ഫോണ് വിട്ടുവെച്ച് കിടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയായിരിക്കും, അവൾ ഉറങ്ങിക്കോട്ടെ. അല്ലെങ്കിലും ഞാൻ അവളുടെ കൂടെ ഉണ്ടെങ്കിൽ അവൾക്കിങ്ങനെ ഉറങ്ങാനും പറ്റില്ല. അവൾ ഉറങ്ങിക്കോട്ടെ, ഉമ്മയും ഉറങ്ങട്ടെ, ഉപ്പയുടെ അസുഖമൊക്കെ നല്ല രീതിയിൽ സുഖമായി മാറട്ടെ. എന്നിട്ട് വീട്ടിലേക്ക് റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി തിരിച്ചു പോകണം. എന്നിട്ടെൻ്റെ Noor Fathima യോടൊത്ത് എനിക്ക് ജീവിക്കണം. അവളുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് കൊടുക്കണം. എന്തൊക്കെ തന്നെയായാലും അവൾ ക്ഷമയുള്ള പെണ്ണാണ്, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഗൾഫിൽ നിന്ന് വന്ന ഉടനെ ഹോസ്പിറ്റലിലേക്ക് വന്നത് അവൾക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ എങ്കിലും ക്ഷമിക്കുകയല്ലേ വഴിയുള്ളൂ. താൻ ഇതുവരെയും കാത്തിരുന്ന തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് വരുന്ന ദിവസം തന്നെ അതാ ഹോസ്പിറ്റലിലേക്ക് നിൽക്കുവാൻ പോകുന്ന ആ ഒരു ദയനീയമായ രംഗം. കണ്ണുകൾ നിറയുന്നുണ്ടെങ്കിലും അവൾ എന്നോട് പറഞ്ഞിരുന്നു, നാഫിക്ക നിങ്ങൾ പോയിക്കോളി, അത് പിന്നെ നമ്മുടെ ഉപ്പയല്ലേ, ഉപ്പയെ നല്ല രീതിയിൽ നോക്കിക്കോളി. എന്നെക്കൊണ്ട് കഴിയുകയാണെങ്കിൽ എനിക്കായിരുന്നു താല്പര്യം. പക്ഷേ ഈ ഒരു അവസ്ഥയായിട്ട് ഉമ്മ എന്നെ ഹോസ്പിറ്റലിൽ നിർത്താൻ സമ്മതിക്കുന്നില്ല. അതിനെന്താ ഉമ്മ എന്തിനെത്ര ഭയക്കേണ്ട ആവശ്യം? അങ്ങനെയൊക്കെ തന്നെ എല്ലാവരും. Noor fathima പറഞ്ഞ ആ ഒരു വാക്കുകൾ അതാ ഉസ്താദ് ശരിക്കും ചിന്തിക്കുന്നു. പാവം എൻ്റെ നൂർമോള്. പെട്ടെന്ന് അതാ ആ സിസ്റ്റർ ഓടി വരുന്നു.
അവൾ അടുത്തേക്ക് വരുമ്പോൾ തന്നെ ഉസ്താദിന് വല്ലാത്തൊരു ഭയം പോലെ അനുഭവപ്പെടുകയാണ്. എന്താണെന്നറിയില്ല, ഇവിടെ ഉപ്പയും ഞാനും അവളും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഉപ്പ ഉറങ്ങുകയാണ്, നല്ല മയക്കത്തിലാണ് ഉപ്പ. പക്ഷേ ആ സിസ്റ്റർ തന്നോടിങ്ങനെ കൂടുതലായിട്ട് സംസാരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇബ്ലീസ് ഉണ്ടാവും, അതുറപ്പാണ്. കാരണം ഒരാണും പെണ്ണും ഒരുമിച്ച് കഴിഞ്ഞാൽ അതിൽ മൂന്നാമതായി ഒരു ഇബ്ലീസ് വരും എന്നുള്ള കാര്യം ഷുവറാണ്. ഒരു നിമിഷം ഉസ്താദ് വിചാരിച്ചു, ഇവൾക്ക് പകരം വേറെ ഏതെങ്കിലും സിസ്റ്റർ ആയിരുന്നെങ്കിൽ. പക്ഷേ ഇവളെ കണ്ടപ്പോൾ തന്നെ, ഇവളുടെ ആ ഒരു സംസാരവും എല്ലാം കേട്ടപ്പോൾ തന്നെ എനിക്ക് ശരിക്കും എൻ്റെ Noor Fathima'യാണ് ഓർമ്മ വരുന്നത്. ഇടയ്ക്കൊക്കെ Noor Fathima'യാണോ എന്നോട് സംസാരിക്കുന്നത് എന്നിവരെ എനിക്ക് തോന്നിപ്പോവാണല്ലോ. ഒന്ന് ചേഞ്ച് ചെയ്ത് മറ്റൊരു സിസ്റ്റർ വന്നിരുന്നെങ്കിൽ ഈ ഒരു ചിന്താഗതി എനിക്കുണ്ടാകുമായിരുന്നില്ല. അവൾ ചെയ്യുന്നതും ഒക്കെ കാണുമ്പോഴേ ശരിക്കും എൻ്റെ Noor Fathima ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതെ, അന്ന് ഹോസ്പിറ്റലിൽ ഞാൻ കിടന്ന ആ ദിവസങ്ങൾ, അന്ന് എൻ്റെ Noor Fathima എന്നെ പരിചരിക്കാൻ വന്ന നിമിഷങ്ങൾ, അതെല്ലാമാണ് ഉസ്താദിന് ഓർമ്മ വരുന്നത്. സിസ്റ്റർ ദാ വീണ്ടും വർത്താനത്തിന് വരുന്നു. അതെ, ശരിക്കും നഴ്സിംഗ് സ്റ്റേഷനിൽ പോയിരുന്നാലൊക്കെ മതി, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പക്ഷേ ഈ സിസ്റ്റർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ എങ്ങനെയാണ് അവൾക്ക് അവിടെ ജോലി കിട്ടിയത്? നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ? അതിനുള്ള വല്ല വേക്കൻസിയും എവിടെ? അതെ, സൗദി അറേബ്യയിൽ കിട്ടിയെന്ന് പറഞ്ഞല്ലോ, സാലറിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ അത്യാവശ്യം. ഇപ്പോൾ അവൾ പോകുന്നില്ലല്ലോ, ഇപ്പോൾ അവളുടെ ലൈസൻസ് അവിടെ ഉണ്ട്, ഹോസ്പിറ്റലിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് എത്രയോ സിസ്റ്റേഴ്സിൻ്റെ ലൈസൻസ് വേണമത്രേ ഒരു ഹോസ്പിറ്റലിൽ തുടങ്ങണമെങ്കിൽ. ഒരു ഡോക്ടർക്ക് ഇത്ര സിസ്റ്റേഴ്സ് വേണം എങ്ങനെയുള്ളൊരു നിയമം അങ്ങനെ ഉണ്ടത്രേ. അതുകൊണ്ട് തൽക്കാലം അവളുടെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ ഡീറ്റെയിലായ കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിയുന്നതിലേറെ അറിയുക എൻ്റെ വൈഫിനായിരിക്കും. ഇനി നിങ്ങൾ നേരിട്ട് കണ്ട് സംസാരിക്കുകയായിരിക്കും നല്ലത്. ഉസ്താദ് മെല്ലെ അവളുടെ സംസാരത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ വേണ്ടി നിൽക്കുന്നു. പക്ഷേ ആ സിസ്റ്റർ ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഉസ്താദിനെ കൊണ്ട് സംസാരിപ്പിക്കുകയാണ്. പടച്ചോനെ, എങ്ങനെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോയിരുന്നെങ്കിൽ എന്ന് അതാ നാഫി ഉസ്താദ് മനസ്സിൽ വിചാരിക്കുന്നു. അന്ന് ഉസ്താദിൻ്റെ വീട്ടിൽ ആ രാത്രിയിൽ പാവം Noor Fathima തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് വന്നിട്ട് ഇത്ര ദിവസമായി പോയി തിരിച്ചു വന്നിട്ട് ശരിക്കൊന്ന് എൻ്റെ ഭർത്താവിനെ കാണാൻ പോലും പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മനസ്സിലുണ്ടെങ്കിലും അവൾ അപ്പോഴും ഉപ്പാക്ക് വേണ്ടിയായിരുന്നു ദുആ ചെയ്തിരുന്നത്. പടച്ച റബ്ബേ, ഉപ്പയുടെ അസുഖം നീ പെട്ടെന്ന് ഷിഫയാക്കി കൊടുക്ക് റഹ്മാനെ.
എൻ്റെ നാഫിക്കയെ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ടില്ല, അതെ കുറച്ച് നിന്നിട്ടുള്ളൂ. ഇനിയും ഒരുപാട് കാലം എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനോടൊപ്പം എനിക്ക് ജീവിക്കുവാനുള്ള ഭാഗ്യം നീ നൽകണേ റഹ്മാനെ. noorfathima ദുആ ചെയ്യുകയാണ്. അവളിങ്ങനെ മെല്ലെ പറയുന്നത് കേട്ട് മുർഷിദ് ചോദിച്ചു, അല്ല noorfathima, നിനക്ക് സത്യം പറഞ്ഞാലേ ഇന്ന് നല്ലൊരു നഷ്ടമാണല്ലേ? എന്തിന്? അല്ലേ, ഇന്നിപ്പോൾ നാഫിക്ക ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ട് ഇപ്പോൾ നിങ്ങളൊരു ദിവസം പോലും നിങ്ങൾക്കിവിടെ കഴിയാൻ പറ്റാത്ത അവസ്ഥ. ഹേയ്, അതൊന്നും സാരല്ല, അതൊക്കെ ഇനിയും ടൈമുണ്ടല്ലോ. പിന്നെ ഉപ്പയുടെ അസുഖം മാറി തിരിച്ച് വീട്ടിലെത്തിയാൽ മതി, അത് മാത്രമുള്ളൂ ഒരു പ്രാർത്ഥന. മുർഷി, അതിനു വേണ്ടി ദുആ ചെയ്യണം നമ്മൾ. noorfathima, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ ആണെങ്കിൽ ദേഷ്യം വരും. കാരണം അത്രക്കും നമ്മൾ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ദിവസം, ആ ദിവസം നമ്മുടെ ഹസ്ബൻഡ് വരുന്ന ആ ഒരു ദിവസം പെട്ടെന്ന് നമ്മുടെ അടുക്കലേക്ക് വരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ, ആ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ എത്രമാത്രം വേദനിക്കില്ലേ? എനിക്കാണെങ്കിൽ അതിന് കഴിയില്ല. നീ എങ്ങനെ ഇതൊക്കെ ക്ഷമിച്ച് നിൽക്കുന്നു noorfathima? എടി, ക്ഷമ ഈമാൻ്റെ ഭാഗമാണെന്നുള്ളേ. നമ്മൾ ക്ഷമ സഹനം ഒക്കെ പഠിക്കണം. അതില്ലെങ്കിലേ നമുക്ക് ഈമാനില്ലാത്തവരെ പോലെയാണ്. ഈമാനുള്ളവർക്ക് എന്തൊക്കെ തന്നെയായാലും ക്ഷമയുണ്ടാകും. എങ്കിലും noorfathima, ഇത് വല്ലാത്തൊരു ക്ഷമയായി പോയി. സത്യം പറഞ്ഞാൽ നിനക്ക് നല്ല സങ്കടമില്ലടി നാഫിക്ക് ഇവിടെ ഇല്ലായിട്ട്? അത് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴില്ല. ഇപ്പോൾ എല്ലാം എൻ്റെ മനസ്സ് തരണം ചെയ്തു. നൂർ ഫാത്തിമയും മുർഷിയും സംസാരിച്ചുകൊണ്ട് അവിടെ കിടക്കുകയാണ്. അവൾ രണ്ടുപേരും മാത്രമാണല്ലോ ആ വീട്ടിലുള്ളത്, ആ വലിയ വീട്ടിൽ. പെട്ടെന്ന് ഒരു വാഹനത്തിൻ്റെ ഒരു സൗണ്ട് കേൾക്കുന്ന പോലെ അവർക്ക് അനുഭവപ്പെടുകയാണ്. നീ ഗേറ്റ് ശരിക്കടച്ചില്ലേ? അടച്ചിട്ടുണ്ടല്ലോ. വാതിലൊക്കെ കറക്റ്റായിട്ട് അടച്ചിട്ടില്ലേ? ഉണ്ട്, മുർഷിദയും പറഞ്ഞു. അതെ, ഞാനും നോക്കിയിരുന്നു. കാരണം ഞാനും ഇവിടെ കുറേ നിന്നതല്ലേ, അതുകൊണ്ട് എനിക്കിവിടുത്തെ നല്ല പരിചയമാണ്. പിന്നെ ആ വാഹനത്തിൻ്റെ സൗണ്ട് അത് പിന്നെ റോട്ടിലൂടെ പോയതായിരിക്കും. അതിപ്പോൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഇത്ര അധികം കേൾക്കുമോ? അതൊന്നും വിഷയമാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല രീതിയിൽ കിടന്നുറങ്ങാം. ഒക്കെ നമ്മുടെ തോന്നലുകളാണ്. ഒറ്റക്കാകുമ്പോൾ ഓരോ ഇല്ലാ കഥകളിങ്ങനെ തോന്നിത്തുടങ്ങും. എന്തിനാ ഇപ്പോൾ വെറുതെ അതിൻ്റെ ആവശ്യം? എന്തായാലും കുറേ സമയമൊക്കെ അവർ സംസാരിച്ചിരുന്നു. പിന്നീട് അവർ അതാ രണ്ടുപേരും ഉറങ്ങുവാൻ വേണ്ടി കിടക്കുന്നു. നൂർ ഫാത്തിമയുടെ മനസ്സിൽ ചെറിയൊരു ഭയം ഇല്ലാതില്ല. എന്തായാലും എന്താണ്, ഏതാണ് ആ വാഹനം? ഒരു കാറിൻ്റെ സൗണ്ട് ശരിക്കും കേട്ട പോലെ എനിക്ക് തോന്നി.
അള്ളാഹുവേ, നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. Noor fathima അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഇൻഷാ അല്ലാ ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.